നല്ല നാടൻ വിഭവങ്ങളിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ട നല്ല ഉഗ്രനൊരു ചെമ്മീൻ കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഈ കറി ഇതുപോലെ തയ്യാറാക്കിയാലുണ്ടല്ലോ ആരും ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചു പോകും. ഉണ്ടാക്കിയെടുക്കലും വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി നമുക്ക് ചെമ്മീൻ വെച്ചിട്ടാണെങ്കിലും മീൻ വെച്ചിട്ടാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. മത്തി, അയല അതുപോലെയുള്ള മീനുകളൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ചെമ്മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒരു 1/4 കപ്പ് അളവിൽ വേവിച്ച ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കറി തയ്യാറാക്കി എടുക്കാനുള്ള മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 4 വെളുത്തുള്ളി അല്ലി നീളത്തിലൊന്ന് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് ഒരു 7 ചെറിയുള്ളി, അതുപോലെ തന്നെ 2 വലിയ പച്ചമുളക്, അതും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ഞാനെല്ലാം കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ടാണെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ സവാളയുടെ പകുതി, മുഴുവനും നമുക്ക് ആവശ്യമില്ല, പകുതി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് മാങ്ങ വെച്ചിട്ടാണ്. നല്ല ഒരു പച്ചമാങ്ങയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഉൾഭാഗം കുറച്ചൊരു മഞ്ഞ നിറത്തിലാണെങ്കിലും നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മാങ്ങ വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കുടംപുളിയാണെങ്കിലും ഉപയോഗിക്കാം. കുടംപുളിയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പീസ് മീഡിയം വലുപ്പത്തിലുള്ളത് എടുത്താൽ മതി. അപ്പോൾ മാങ്ങ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനോടൊപ്പം തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂണോളം ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. ദാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തോണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ചെയ്തെടുത്താണ് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ആ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ കൂട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. തേങ്ങ അരച്ചാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങ ഞാൻ ദാ ചിരവി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു റെഡ് കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഉള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ ആ ഒരു കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് ഇതുപോലെ ചേർത്ത് കൊടുത്തതിനോടൊപ്പം തന്നെ നമുക്ക് വേവിച്ച് നേരത്തെ വെച്ചിരുന്ന ആ ഒരു ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു, ആ ഒരു വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തൊന്ന് മിക്സ് ചെയ്യണ്ട, പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ചെമ്മീനൊക്കെ ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അധികം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ അതൊന്നും വേണ്ട, സിമ്പിളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയൊക്കെ നമ്മൾ കുറച്ചൊന്ന് ടൈം എടുത്താണെങ്കിലും ഈ ഒരു രീതിയിൽ കറിയൊക്കെ ഉണ്ടാക്കിയെടുത്താലുണ്ടല്ലോ അത് കൂട്ടി ചൂട് ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ ചിലർക്കൊക്കെ മാങ്ങയേക്കാൾ കൂടുതൽ കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ കറിയോടായിരിക്കും കൂടുതൽ പ്രിയം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കറിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതും ഞാൻ മുന്നേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കണം. അതുപോലെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് മറന്നു പോവാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ കറിയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.25 കപ്പോളം.
ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അങ്ങ് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ അങ്ങ് തിളച്ച് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അതുപോലെ ഇടയ്ക്ക് നമ്മൾ കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത്. അരപ്പൊക്കെ ആ ഒരു സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നുകൂടി കറി വറ്റി വരട്ടെ. അതുപോലെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറി നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നല്ല കറക്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്ത് ആറി വരുമ്പോഴേക്കും കറിയൊക്കെ ഒന്നും കൂടി കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്ത് ഒന്ന് ഇറക്കി വെക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒന്ന് താളിച്ചും കൂടി ഇടണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ലൊരു നാടൻ രുചിയുള്ള മാങ്ങയിട്ട് വെച്ച ഒരു ഉഗ്രൻ chemmeen curry ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നല്ല ചൂട് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.